ഇസ്രയേലും ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ സഹായം തേടി ലെബനൻ അംബാസഡർ ഡോക്ടർ റാബി നരാഷ് രംഗത്ത്. ഇസ്രായേലുമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ അദ്ദേഹം ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു. മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ ഇന്ത്യക്ക് സുപ്രധാനമായ പങ്കുണ്ട്. സമാധാനം ഇഷ്ടപ്പെടുന്ന രാജ്യമെന്നതിലുപരി ഇന്ത്യ നമ്മുടെ സുഹൃത്ത് മാത്രമല്ല, ഇസ്രായേലുമായി നല്ല ബന്ധവുമാണ്. ലെബനനിലെയും മിഡിൽ ഈസ്റ്റിലെയും സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിൽ ഇന്ത്യക്ക് വളരെ പ്രധാന പങ്ക് വഹിക്കാനാകുമെന്ന് റാബി നരാഷ് പറഞ്ഞു. മാത്രമല്ല, ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ റാബി നരേഷ് ഇന്ത്യയുടെ സഹായം തേടുകയും ചെയ്തു. അതേസമയം ഇസ്രായേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ പശ്ചിമേഷ്യയിലാണ്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ ഓർമ്മ പുതുക്കുന്ന വേളയിലും ലെബനനിലും ഗാസയിലും അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇതോടൊപ്പം ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ഇസ്രായേൽ തിരിച്ചടി നൽകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഞായറാഴ്ച തെക്കൻ ഗാസ മുനമ്പിൽ അവശേഷിക്കുന്ന ആയിരക്കണക്കിന് സാധാരണക്കാരെ ഒഴിപ്പിക്കാനുള്ള നടപടികളും ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. ലെബനനിൽ ഇസ്രായേൽ നിരന്തരം ആക്രമണം അഴിച്ചുവിടുമ്പോഴും പ്രതിരോധം ശക്തമാക്കി പ്രത്യാക്രമണത്തിന് ഇറാനും സജ്ജമാണ്. ഇസ്രായേൽ നടത്തിയേക്കാവുന്ന ഏത് പ്രത്യാക്രമണവും നേരിടാൻ ഇറാൻ സജ്ജമാണെന്ന് ഇറാനിയൻ വാർത്താ ഏജൻസിയായ തസ്നിം റിപ്പോർട്ട് ചെയ്തു. അതേസമയം കനത്ത ജാഗ്രതയ്ക്കിടയിലും ബീർഷബയിലെ സെൻട്രൽ ബസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വെടിവെപ്പ് ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അക്രമിയെ പോലീസ് പിന്നീട് വെടിവെച്ചു കൊന്നു. ഒരാഴ്ചക്കിടെ ഇസ്രായേലിൽ സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന രണ്ടാമത്തെ വെടിവെപ്പാണിത്. കഴിഞ്ഞ ആഴ്ച ടെല്ലവീവ് ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേൽ നടത്തിയേക്കാവുന്ന ഏത് പ്രത്യാക്രമണവും നേരിടാൻ സജ്ജമാണെന്ന് ഇറാനും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിന് മുതിർന്നാൽ ആനുപാതികവും സമാനവുമായ പ്രത്യാക്രമണമുണ്ടാകുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ശനിയാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹിസ്ബുള്ള നേതാവ് Hassan Nasrallah, Iran Revolutionary Guard കോറിന്റെ commander എന്നിവരുടെ കൊലപാതകങ്ങൾക്കുള്ള മറുപടിയായി ഒക്ടോബർ ഒന്നിനാണ് ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് ഇറാൻ ഇരുന്നൂറോളം മിസൈലുകൾ അയച്ചത്. ഇസ്രായേലിനോട് ഇറാന്റെ എണ്ണശാലകൾ ആക്രമിക്കരുതെന്ന് U S President Joe Biden വെള്ളിയാഴ്ച നിർദ്ദേശിച്ചിരുന്നു. ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്തിരിയണമെന്നും അമേരിക്കയുടെ പിന്തുണ ഉണ്ടാകില്ലെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ യാതൊരു ഉറപ്പും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ബൈഡൻ ഭരണകൂടത്തിന് ലഭിച്ചിട്ടില്ലെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തത്. ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിനെ പിന്തുണയ്ക്കില്ലെന്ന കാര്യവും യു എസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. News desk, One Nation Media.